രാജ്യത്തെ ആദ്യ സമ്പൂർണ ഡിജിറ്റൽ മറൈൻ ഫിഷറീസ് സെൻസസിന് തുടക്കമായി. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് മത്സ്യത്തൊഴിലാളികൾ നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യണം. ഇതോടെ ആനുകൂല്യങ്ങൾ ഇടനിലക്കാരില്ലാതെ മത്സ്യത്തൊഴിലാളികൾക്ക് നേരിട്ട് തന്നെ ലഭിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വ്യക്തമാക്കി.
രാജ്യത്തെ മത്സ്യബന്ധന മേഖലയിലെ നിർണായക ചുവടുവയ്പ്പെന്ന നിലയിൽ സമ്പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്ത ദേശീയ മറൈൻ ഫിഷറീസ് സെൻസസ് 2025-ന്റെ ഭവനതല വിവരശേഖരണത്തിന് തുടക്കമായി. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൽ നടന്ന ചടങ്ങ് കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളും മത്സ്യകർഷകരും നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യണം. പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത മത്സ്യത്തൊഴിലാളികൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. ഇടനിലക്കാരില്ലാതെ മത്സ്യത്തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
ഗവൺമെൻറ് ഓഫ് india തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം, നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പോർട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രജിസ്ട്രേഷൻ, അവരുടെ രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. ഭാവിയിൽ എല്ലാ ആനുകൂല്യങ്ങളും ഈ രജിസ്ട്രേഷൻ നടക്കുന്നവർക്ക് മാത്രമായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
CMFRIയിൽ നിർമ്മിച്ച national marine fisheries census data സെന്ററും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ഭാരത ചരിത്രത്തിൽ ആദ്യമായാണ് മത്സ്യബന്ധന സെൻസസ് പൂർണ്ണമായും ഡിജിറ്റൽ രൂപത്തിൽ നടത്തുന്നത്. നവംബർ 3 മുതൽ ഡിസംബർ 18 വരെ 45 ദിവസമാണ് രാജ്യവ്യാപകമായി വിവരശേഖരണം നടക്കുക. മത്സ്യബന്ധന ബോട്ടുകളിൽ ട്രാൻസ്പോണ്ടറുകളും വലകളിൽ ആമ കുടുങ്ങാതിരിക്കാനുള്ള ടെഡുകളും സൗജന്യമായി സ്ഥാപിച്ചു വരികയാണ്. സഹകരണ സംഘങ്ങൾ വഴി മത്സ്യത്തൊഴിലാളികൾക്ക് വൻതുക വായ്പ നൽകുന്ന പദ്ധതിയും പ്രാവർത്തികമാക്കാനിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ജനം, കൊച്ചി.